അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി മിസ്ബ ഫാൻസി ആൻഡ് ഗോൾഡ് കവറിംഗ്. കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
എരുമപ്പെട്ടി ഫൊറോന കുടുംബ കൂട്ടായ്മ ജനറൽ ബോഡി യോഗവും ആദരം 2025-ഉം എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ചു. തൃശൂർ അതിരൂപത ഫിനാൻസ് ഓഫീസർ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു.
എരുമപ്പെട്ടി ഫൊറോന കുടുംബ കൂട്ടായ്മ ജനറൽ ബോഡി യോഗവും ആദരം 2025-ഉം എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ചു. തൃശൂർ അതിരൂപത ഫിനാൻസ് ഓഫീസർ ഫാദർ ഫ്രാൻസിസ് പള്ളിക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരിയും ചെയർമാനുമായ ഫാദർ ജോഷി ആളൂർ അധ്യക്ഷത വഹിച്ചു. ഫൊറോന animator father Shanto Thalakkottur, convener Biju C Varghese, secretary doctor Johnson Aloor, treasurer Fesin Mathew, ഭാരവാഹികളായ ദീപ മനോജ്, ഡോക്ടർ എൻ വി ആന്റണി, റോബിൻ റാഫേൽ, ഉഷ പോൾ, A F Rajan, Melbin Joseph, Shajan T T എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ദേശീയ, സംസ്ഥാന, രൂപത, ഫൊറോന, ജില്ലാ, യൂണിവേഴ്സിറ്റി, സ്കൂൾ തലങ്ങളിൽ വിദ്യാഭ്യാസ, കലാ, കായിക, സാഹിത്യ മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെയും PSC വഴി ജോലി ലഭിച്ചവരെയും സമ്പൂർണ്ണ ബൈബിൾ പകർത്തി എഴുതിയവരെയും ഇടവക കേന്ദ്ര സമിതി ഭാരവാഹികളെയും ആദരിച്ചു. News bureau, Erumapetty.
You are watching VCV News.